നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഉറുഗ്വായും കൊളംബിയയും തമ്മിൽ നടന്ന Copa America യുടെ സെമി ഫൈനൽ മത്സരത്തിന് ശേഷം ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത സീനുകളാണ് നമ്മൾ കണ്ടത്. ഉറുഗ്വായുടെ താരങ്ങൾ സ്റ്റാൻഡിലേക്ക് കയറി പോകുന്നു. അവിടെ വെച്ച് കൊളംബിയയുടെ ആരാധകരുമായിട്ട് പൊരിഞ്ഞ അടി. പൊരിഞ്ഞ അടി എന്ന് പറഞ്ഞാൽ ഡാർവിൻ ന്യൂനസൊക്കെ അങ്ങ് എക്സൈറ്റഡ് ആയിട്ട് കൈയൊക്കെ മുറുക്കി പിടിച്ച് ആഞ്ഞടിക്കുന്ന കാഴ്ച. അങ്ങനെ വലിയ രൂപത്തിലുള്ള പ്രശ്നങ്ങൾ അവിടെ സംഭവിച്ചു. ആരാധകർ, കൊളംബിയയുടെ ആരാധകരും ഉറുഗ്വായുടെ താരങ്ങളും തമ്മിൽ. അവിടെ പോലീസ് ഉണ്ടായിരുന്നില്ല. പ്രശ്നമാകെ വഷളായിപ്പോയി. എന്താണ് ഇതിൻ്റെ യഥാർത്ഥ കാരണം എന്നുള്ളതിനെ കുറിച്ച് ഇനിയും വ്യക്തത വരേണ്ടതുണ്ട്. പക്ഷേ ഉറുഗ്വായുടെ താരങ്ങളും അവരുടെ കോച്ചുമൊക്കെ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവർ പറയുന്നത്, ഇതിൻ്റെ ഒരു കാരണമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ പറയുന്നത് നമ്മൾ നോക്കുകയാണ്. ഇപ്പോൾ ഉറുഗ്വായുടെ നായകൻ പറയുന്നത്, യഥാർത്ഥത്തിൽ അവിടെ പ്രശ്നമുണ്ടായത് ഞങ്ങളുടെ ഫാമിലീസ് ആ ഭാഗത്തുണ്ടായിരുന്നു. സോ അവിടെ പ്രശ്നം തുടങ്ങിയ സമയത്ത് ഞങ്ങൾ അങ്ങോട്ട് ചെന്ന് ഫാമിലീസിനെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ് ഞങ്ങൾ ശ്രമിച്ചത്. പക്ഷേ കാര്യങ്ങൾ ഈ രൂപത്തിലേക്ക് മാറുകയായിരുന്നു. നമ്മൾ വളരെയധികം കെയർ ആവണം, കാരണം ഫാമിലീസ് അവിടെ സ്റ്റാൻഡിലുണ്ട്. ഇതൊരു ദുരന്തമാണ്. ഞങ്ങളുടെ ഫാമിലീസ് ഡേഞ്ചറിലാണ് പെട്ടുപോയത്. നമ്മുടെ ലവ്ഡ് വൺസ്, അതുപോലെ ന്യൂ ബോൺ ബേബീസ് ഒക്കെ ഉണ്ട്. പോലീസ് അവിടെ ഉണ്ടായിരുന്നില്ല. കുറച്ചുകൂടി ഫാമിലീസിൻ്റെ കാര്യത്തിൽ നമ്മൾ കെയർഫുൾ ആവേണ്ടതുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവിടെ ചുറ്റുവട്ടത്തുണ്ടായിരുന്ന ആളുകൾക്ക് എങ്ങനെ ബിഹേവ് ചെയ്യണമെന്ന് പോലും അറിയുന്നുണ്ടായിരുന്നില്ല. അവരൊക്കെ മദ്യപിച്ചിരുന്നു. എന്നിട്ട് അവർ എങ്ങനെ പെരുമാറണമെന്നറിയാതെ പ്രവർത്തിക്കുകയായിരുന്നു. അതിലാണ് ഞങ്ങൾ ഇടപെട്ടത് എന്ന തരത്തിലാണ് ഇപ്പോൾ ഉറുഗ്വായുടെ നായകൻ പറയുന്നതെങ്കിലും മാഴ്സലോ ബിയൽസ് അവരുടെ കോച്ച് പറയുന്നത് എങ്ങനെയാണ്? കളി കഴിഞ്ഞപ്പോൾ ഗ്രൗണ്ടിൽ ചെറിയ കശപിശകൾ ഉണ്ടായിരുന്നു. അത് തീർത്ത് ഞാൻ ലോക്കർ റൂമിലേക്ക് കയറിപ്പോയതാണ്. അപ്പോൾ താരങ്ങൾ അവിടെ കോർണറിൻ്റെ ഭാഗത്തൊക്കെ നിൽക്കുന്നത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് ഉറുഗ്വായ് സപ്പോർട്ടേഴ്സിന് നന്ദി പറയാൻ വേണ്ടി നിൽക്കുകയാണെന്നാണ്. പിന്നെ ലോക്കർ റൂമിൽ നിന്നാണ് ഞാൻ കാര്യങ്ങൾ അറിയുന്നത്, പ്രശ്നം മറ്റൊരു രൂപത്തിലേക്ക് വഷളായിട്ടുണ്ട് എന്ന്. തീർച്ചയായിട്ടും ഇത് ഒഴിവാക്കേണ്ട കാര്യം തന്നെയാണ്, ദുഃഖകരമായിട്ടുള്ള കാര്യമാണ് സംഭവിച്ചത് എന്നാണ് ഇപ്പോൾ മാഴ്സലോ ബിയൽസ് പറയുന്നത്. എന്തായാലും പൊരിഞ്ഞ അടിയാണ് സംഭവിച്ചിരിക്കുന്നത്. ഡാർവിൻ ന്യൂനസിന് സീരിയസ് ആയിട്ടുള്ളൊരു സസ്പെൻഷൻ വരാനുള്ള സാധ്യതയുണ്ട് എന്നാണ് സൗത്ത് അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.